നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യക്കെതിരെ അണ്വായുധം തൊടുക്കും അണ്വായുധം തൊടുക്കുമെന്ന് നിരന്തര വെല്ലുവിളിയായിരുന്നു pakistan നടത്തിയത്. Pakistan മന്ത്രിമാർ പോലും പറഞ്ഞത് നൂറ്റി മുപ്പത് അണ്വായുധങ്ങൾ ഞങ്ങൾ കാണാൻ വെച്ചിരിക്കുകയല്ല എന്നായിരുന്നു. ആ അഹന്തയ്ക്ക് ആണവ കേന്ദ്രങ്ങൾ നോക്കിവെച്ച് പൊട്ടിച്ചു ഇന്ത്യയെന്നാണ് റിപ്പോർട്ടുകൾ. റാവൽപിണ്ടിയിൽ പാതാളത്തിനടിയിൽ pakistan ഒളിപ്പിച്ച ആണവ കേന്ദ്രങ്ങളുണ്ട് എന്നാണ് വിവരങ്ങൾ. പാക് പട്ടാളം ഉറങ്ങാതെ കാവലിരിക്കുന്നിടം ഇന്ത്യൻ വ്യോമസേന അത് തകർത്തു എന്നുള്ള ഒരു സൂചന പുറത്തേക്ക് വരുന്നുണ്ട്. റാവൽപിണ്ടിയിൽ ഇന്ത്യൻ ആക്രമണം തകർത്തത് തന്ത്രപ്രധാന കേന്ദ്രമാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ആരും തന്നെ പുറത്തേക്ക് വിട്ടിട്ടില്ല. വികിരണ പ്രതിസന്ധി മറികടക്കാൻ അമേരിക്കൻ ശാസ്ത്രജ്ഞർ pakistan ഇലെത്തി എന്നുള്ള സൂചനകളുമുണ്ട്. എന്നാൽ ഇത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. പാക് പ്രധാനമന്ത്രിക്ക് സ്വാധീനമില്ലാത്ത പാക് സൈന്യം ആണവായുധം പ്രയോഗിക്കുമെന്ന ആശങ്ക അമേരിക്കയ്ക്കുണ്ടായിരുന്നുവെന്നാണ് വിവരങ്ങൾ. കത്തിച്ചാമ്പലായത് ആണവായുധ കേന്ദ്രമാണോ എന്ന ചോദ്യത്തിന് ഇതുവരെ pakistan മറുപടി പറഞ്ഞിട്ടില്ല. ഇന്ത്യയിലെ ഇരുപത്തിയാറ് കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്ന അവകാശവാദം pakistan ആവർത്തിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം ഇന്ത്യ പരസ്യമായി പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഇന്ത്യൻ സൈനിക താവളങ്ങളുടെ ഫോട്ടോ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ആക്രമണത്തിന് മുൻപും പിൻപുമുള്ള ദൃശ്യങ്ങളിൽ എല്ലാം വ്യക്തവുമാണ്. എന്നാൽ ഇന്ത്യയുടെ തിരിച്ചടിയെ നിഷേധിക്കാൻ പോലും pakistan ന് കഴിയുന്നില്ല. pakistan ഇൽ നിന്ന് വിളി വന്നതുകൊണ്ടാണ് ഇന്ത്യ വഴങ്ങിയത് എന്ന വെളിപ്പെടുത്തലും pakistan ഇതുവരെ നിഷേധിച്ചിട്ടില്ല. ഇന്ത്യ വെടിക്കെട്ട് നടത്തി തിരികെ വന്നതിന് പിന്നാലെ pakistan ഇൽ നിന്നുള്ള ചില വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. റാവൽപിണ്ടിയിലും ഇസ്ലാമാബാദിലും സൈന്യം രക്ഷാപ്രവർത്തനം നടത്തുന്ന ചിത്രങ്ങളാണ്. സൈന്യം കൂട്ടം കൂടി നിൽക്കുന്നതും തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾ മാറ്റുന്നതുമൊക്കെയുണ്ട്. വലിയൊരു വിഭാഗം സൈന്യം ഈ മേഖലകളിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ആണവ കേന്ദ്രങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള തിരക്കിട്ട നീക്കങ്ങൾ നടക്കുന്നു എന്നാണ് വിവരങ്ങൾ. ഇവിടേക്ക് മാധ്യമങ്ങളെ അനുവദിക്കുന്നില്ല. വാർത്തകൾ പുറത്തു പോകാതിരിക്കാൻ ശക്തമായ നിരീക്ഷണം ഒരുക്കിയിട്ടുണ്ട് എന്നാണ് സൂചനകൾ. റാവൽപിണ്ടിയിൽ പല കുറി കയറി അടിച്ചിരുന്നു ഇന്ത്യൻ സേന. പാക് പട്ടാളത്തിന്റെ നെഞ്ച് കലങ്ങി. പാക് സർക്കാരാകട്ടെ കിളി പറന്ന് നിൽക്കുകയാണ്. pakistan ഇലെ തന്ത്രപ്രധാന മേഖലകളുടെ വിവരങ്ങൾ എങ്ങനെ പുറത്തുപോയി, ഇന്ത്യൻ സൈന്യത്തിന് ആ വിവരങ്ങൾ എങ്ങനെ ലഭിച്ചു? ഇതാണ് pakistan എ ചോദ്യമുനയിൽ നിർത്തുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ ഒരടിയും വേസ്റ്റായില്ല. കൊള്ളേണ്ടിടത്ത് തന്നെയാണ് എല്ലാം കൊണ്ടത്. തഹവൂർ റാണ എൻ ഐ എ കസ്റ്റഡിയിലാണ്. ഇവിടെ നിന്നാണോ വിവരങ്ങൾ ചോർന്നത് എന്ന് pakistan സംശയിക്കുന്നുണ്ട്. പാക് പട്ടാളം ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ സംഘങ്ങളുമായി വളരെ അടുത്ത ബന്ധമുള്ളയാളാണ് തഹവൂർ റാണ. തഹവൂർ റാണ ഇന്ത്യൻ കസ്റ്റഡിയിൽ തുടരുന്നത് നല്ലതിനല്ല എന്ന് pakistan ന് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിലെ ഒൻപത് കേന്ദ്രങ്ങൾ തകർത്താണ് ഇന്ത്യ അടിച്ചു കയറിയത്.
ഭീകര കേന്ദ്രങ്ങൾ വീണ പൊള്ളലിൽ pakistan നടത്തിയ നെറികേടിന് അതിർത്തി കടന്നു ചെന്ന് ഇന്ത്യൻ സേന മറുപടി കൊടുത്തു. ഇന്ത്യ കാടടച്ച് വെടിവെച്ചില്ല. പകരം കൃത്യമായ പ്ലാനിംഗ് ഇട്ട് ഇന്ത്യക്കെതിരെ വാളായി നിന്ന പാക് കേന്ദ്രങ്ങളാണ് ചിന്നിച്ചിതറിച്ചത്. ഇന്ത്യ ആക്രമണം തുടങ്ങിയപ്പോൾ ലോകത്തിനു മുന്നിൽ ഇരവാദം മുഴക്കി രാജ്യങ്ങളുടെ പിന്തുണ തേടാമെന്ന് പാക് ഭരണകൂടം കണക്കുകൂട്ടി. എന്നാൽ സിവിലിയൻസിന് ഒരു പോറൽ പോലും വീഴ്ത്താതെ ഇന്ത്യ നടത്തിയ അറ്റാക്ക് പാക് പട്ടാളത്തിന്റെ പിരിവെട്ടിച്ചു. ഇസ്രയേൽ ഗാസയിൽ നടത്തിയതുപോലെ ഇന്ത്യ കൈവിട്ട കളിക്ക് നിൽക്കുമെന്ന് മനക്കോട്ട കെട്ടിയ പാക് ഭരണകൂടത്തിന്റെ പദ്ധതികളെല്ലാം ഇന്ത്യ തകർത്തെറിയുകയായിരുന്നു. റാവൽപിണ്ടിയിൽ അടികിട്ടിയതോടെ ആണവ കേന്ദ്രങ്ങൾ തകർന്നു എന്നുള്ള വിവരം പുറത്തേക്ക് വരുമ്പോൾ മറ്റൊരു ഭാഗവും തകർന്നതിൽ pakistan ഇപ്പോൾ നിലവിളിക്കുകയാണ്. കിർണ കുന്നിൽ ഇന്ത്യയുടെ മിസൈൽ പതിച്ചപ്പോൾ pakistan അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയെന്നാണ് വിവരങ്ങൾ. എല്ലാം കിറുകൃത്യമായി ഇന്ത്യ അറിയുന്നുണ്ട് എന്ന് ഇപ്പോൾ pakistan ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. പുറത്തുള്ളവർക്ക് അത് വെറുമൊരു കുന്നാണ്, പക്ഷേ pakistan സൈന്യത്തിന് അത് അമൂല്യ സ്വത്താണ്. pakistan ന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്ന് അധികം ദൂരെയല്ലാത്ത ഈ കുന്നിൽ അവരുടെ രഹസ്യ ശേഖരമുണ്ട്. കിർണ കുന്നിനടുത്തുള്ള നൂർ ഖാൻ എയർ ബേസിലും ഇന്ത്യയുടെ മിസൈൽ പതിച്ചിരുന്നു. ഇതോടെ pakistan നെട്ടോട്ടമായി. അധികം വൈകാതെ pakistan ന്റെ സൈനിക നിർവഹണത്തിന്റെ ചുമതല വഹിക്കുന്ന ഡയറക്ടർ ജനറൽ ഇന്ത്യയെ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് വിളിക്കുകയായിരുന്നു. കുഗ്രാമത്തിലെ കുന്നിന്റെ പ്രസക്തി അത്രയേറെ ഉണ്ട് എന്നല്ലേ ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. മെയ് പത്തിന് ഇന്ത്യ നടത്തിയ ഈ രണ്ടാക്രമണങ്ങളാണ് വെടിനിർത്തലിന് pakistan എ നിർബന്ധിച്ചത് എന്ന ഒരു അഭിപ്രായവും യുദ്ധവിദഗ്ധർ നടത്തുന്ന അഭിപ്രായങ്ങളിലുണ്ട്. ഇതിന് കാരണമായി പറയുന്നത് ഇവിടെയാണ് pakistan ന്റെ ആണവ ശേഖരം ഇരിക്കുന്നത് എന്നാണ്. ഈ ആണവ ശേഖരവും ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്നു എന്ന സൂചനകളാണ് പുറത്തേക്ക് വരുന്നത്. വെറുതെ ഒരു മൊട്ടക്കുന്ന് എന്ന നിലയിലാണ് കിർണാക്കുന്ന് തോന്നുക എങ്കിലും ഉപഗ്രഹ ചിത്രങ്ങളും സൈനിക വിശകലനങ്ങളും വിരൽ ചൂണ്ടുന്നത് മറ്റൊരു തലത്തിലാണ്. കിർണ കുന്നുകളിൽ pakistan ന്റെ ആണവായുധം ശേഖരിക്കുന്നതിനുള്ള കെട്ടിട സമുച്ചയങ്ങളുണ്ട് എന്നാണ് വിവരങ്ങൾ. നിരവധി വാതിലുകളും അധിക കോൺക്രീറ്റുകളും ഇട്ട് ബലപ്പെടുത്തിയിട്ടുള്ള ടണലുകളും ഈ കുന്നിൽ ഉള്ളതായി ഉപഗ്രഹ ചിത്രങ്ങളിൽ കാണാം. ഈ കുന്നിന്റെ തന്ത്രപ്രധാനമായ പ്രാധാന്യം ഇന്ത്യ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഈ കുന്നിന്റെ ഒരു ഭാഗത്ത് ഇന്ത്യയുടെ തിരിച്ചടിയിൽ മിസൈൽ പതിച്ചിട്ടുണ്ട്. ബങ്കറുകൾ വരെ തുളച്ചു പോകാൻ ശേഷിയുള്ള മിസൈലുകൾ ഇവിടെ പതിച്ചിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. സാധാരണ സ്ഫോടനങ്ങൾക്കൊന്നും ഇതിനുള്ളിൽ സൂക്ഷിച്ച ആണവ ശേഖരത്തിൽ സ്ഫോടനം നടത്താൻ ശേഷിയുണ്ടാവില്ല. പക്ഷേ ഇന്ത്യയുടെ ലക്ഷ്യം സാധിച്ചുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നൂർഖാൻ എയർബേസും തന്ത്രപ്രധാന ഇടമാണ്. ഇതും കിർണാക്കുന്നിനടുത്തുള്ള എയർബേസാണ്. ഇവിടെയും ഇന്ത്യയുടെ മിസൈൽ പതിച്ചിട്ടുണ്ട്. pakistan ന്റെ ആണവ നിയന്ത്രണത്തിനുള്ള സംവിധാനങ്ങൾ ഇതിന് തൊട്ടടുത്താണ്. കിർണയിലെ ആണവ നിലയം പൊട്ടിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു.
Pakistan ഇതിനോട് ഇതുവരെ പക്ഷേ പ്രതികരിച്ചിട്ടില്ല. ആണവ വികിരണം അതിശക്തമാണെന്നാണ് ചില അന്താരാഷ്ട്ര പ്രതിരോധ വിദഗ്ധർ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇതൊന്നും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അമേരിക്കയുടെ ആണവ അടിയന്തര സാഹചര്യം നേരിടാനുള്ള ജെറ്റ് ഇസ്ലാമാബാദിലെത്തി എന്ന വിവരങ്ങളും പുറത്തുവന്നു. ഇതിനൊപ്പം ഈജിപ്തിൽ നിന്നുള്ള ജെറ്റ് എത്തിയെന്ന വിവരങ്ങളും ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഈ വിവരങ്ങളെല്ലാം കൂടി പുറത്തേക്ക് വന്നതോടുകൂടിയാണ് Pakistan ന്റെ ആണവ കേന്ദ്രങ്ങൾ ചിതറിയോ എന്നുള്ള ഒരു സംശയം ബലപ്പെടുന്നത്. ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ പറ്റിയെന്ന വിവരം ലഭിച്ചതോടെയാണ് ഇന്ത്യയും വെടിനിർത്തലിന് തയ്യാറായതെന്നും കൂടുതൽ അടി വേണ്ട എന്ന് തീരുമാനിച്ചത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. ജമ്മുകാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകുമെന്ന് Pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് ഉറച്ചു വിശ്വസിച്ചിരുന്നു. എന്നാൽ അടിച്ചാൽ ഞങ്ങൾ അതിശക്തമായി തിരിച്ചടിക്കുമെന്ന് ഖ്വാജ വെല്ലുവിളിക്കുകയും ചെയ്തു. അതിരുവിട്ടുപോയ തലത്തിൽ ആണവായുധങ്ങൾ ഞങ്ങൾ പ്രയോഗിക്കുമെന്ന് ഖ്വാജ വെല്ലുവിളിച്ചു. എന്നാൽ ഇതിന് നല്ല ഒന്നാം തരം മറുപടി ഇന്ത്യ കൊടുത്തു കഴിഞ്ഞു. ഞങ്ങളുടെ സൈന്യത്തെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഈ അവസ്ഥയിൽ സ്വീകരിക്കേണ്ട നയപരമായ തീരുമാനങ്ങൾ ഞങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി നേരിടുകയാണെങ്കിൽ മാത്രം ആണവായുധ ശേഖരം ഉപയോഗിക്കും എന്നായിരുന്നു ഖ്വാജ മുഹമ്മദ് ആസിഫ് വെല്ലുവിളിച്ചത്. ഈ സാഹചര്യത്തിലായിരുന്നു കിർണ കുന്നിലേക്കുള്ള ഇന്ത്യയുടെ ആക്രമണമെന്ന സൂചനയുമുണ്ട്. അങ്ങനെ Pakistan ഉയർത്തിയ പ്രകോപനങ്ങൾക്കെല്ലാം അതേ നാണയത്തിൽ ഇന്ത്യ മറുപടി കൊടുത്തു. Pakistan ന്റെ ആറ് സൈനിക കേന്ദ്രങ്ങൾക്കും സിയാൽകോട്ടിലെ വ്യോമ കേന്ദ്രത്തിന് നേർക്ക് ആക്രമണമുണ്ടായതും Pakistan പട്ടാളത്തെ ഞെട്ടിച്ചു. ഇവിടേക്ക് ഒരു ഈച്ച പോലും പറന്നു കയറില്ല എന്ന് Pakistan പട്ടാളം അഹങ്കരിച്ച ഇടങ്ങളായിരുന്നു. എന്നാൽ അവിടേക്കെല്ലാം ഇന്ത്യ കയറി ആക്രമണം നടത്തി. Pakistan ന്റെ ടെക്നിക്കൽ ഇൻസ്റ്റലേഷനുകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, റഡാർ സൈറ്റുകൾ തുടങ്ങിയവയ്ക്ക് നേരെയാണ് ഇന്ത്യ അതിഭീകരമായ ആക്രമണം നടത്തിയത്.